ആശീർവദിക്കുക, ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിക്കുക. നബിദിനാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ട്.
എന്താ പാട്? മുക്താർ കൊണ്ട് നോക്കണ്ട, വേണേ നോക്കിയാ മതി. ഈ ക്ലാസ് വെള്ളം വേണ്ട.
രണ്ടു വാക്ക് പറയും, ഓ കെട്ടി തന്നെ.
യാഫി എങ്ങോട്ട് നോക്കി യാഫി? ആ യാഫിന് ഇല്ലാന്നാ യാഫിയ. ഏ ഇല്ല.
ആ പ്രസിഡന്റിനെ ഞാൻ തീരെ എടുത്തിട്ടാ.
പ്രസിഡന്റ് ഇങ്ങോട്ട് നോക്ക്.
കബീർക്ക.
على حبيبك خير الخلق كلهم. مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم.
لولا لم تري دمعا قالني ولا معذرة مني إليك ولو أنصفني.
مولاي صل وسلم دائما أبدا على حبيب
مستتر عن الوسط ولا تائب منهزم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق.
ഒരുക്കി വെച്ച വേദിയിലേക്ക് നമ്മുടെ വിവിധ റാലിക്ക് സ്വീകരണം നൽകിയ നല്ലവരായ വീട്ടുകാർ, കുടുംബങ്ങൾക്ക് അള്ളാഹു താല ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ.
ഞാനതിനെ ഒഴിവാക്കി.
അവരുടെ എല്ലാ ഇറാദയും അള്ളാഹു മനസ്സിലാക്കി കൊടുക്കട്ടെ. പടച്ചറബ് മുത്തലബിന്റെ ഹൗലിൽ വെച്ചൊരു നാളത്തെ തൃക്കരങ്ങൾ വാങ്ങിക്കുടിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പടച്ചറബ് നമ്മുടെ ഈ റാലിയിൽ പങ്കെടുത്ത എല്ലാവർക്കും അള്ളാഹു താല ഖൈറും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ബക്കറ് അല്ലാതെ അമ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാക്കിട്ടൊക്കെ
أشرق البدر علينا فاختفت منه البدور مثل حسنك ما رأينا قط يا صليت بدر، أنت نور فوق نوري، أنت إكسير.
അല്ല, മൈക്കിനെ പിടിച്ച് ഫിറ്റ് ചെയ്തിട്ട് കാണിക്ക ക്ലോസറ്റ് എടുക്കാൻ എന്നോട് പറയണേ.
സുഹൃത്തുക്കളെ, നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ഇപ്പോൾ ഇവിടെ നബിദിനാരിക്ക് ഇപ്പോൾ ഇവിടെ സ്വീകരണം കൊടുക്കാൻ പോകുന്നത് നമ്മളെ പുഴമ്പ്രം അണ്ടിത്തോട് ഭഗവതി ക്ഷേത്രത്തിലെ ഭാരവാഹികളാണ്. അപ്പോൾ അതുകൊണ്ട് ആ സ്വീകരണത്തെ നമ്മൾക്ക് നമ്മുടെ സ്വീകരണം ഏറ്റുവാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളെ ദഫ്മുട്ട് ഏതാനും നിമിഷങ്ങൾ ഇവിടെ ഉണ്ടാവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവരെ സ്വീകരണം ഇവിടെ പാനീയങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നതാണ്.
سلام عليكم.
സുഹൃത്തുക്കളെ, പുഴമ്പ്രം അണ്ടിത്തോട് ഭഗവതി ക്ഷേത്രത്തിലെ ഇപ്പോൾ സ്വീകരണം അവരെ ഭാരവാഹികൾ ഇപ്പോൾ കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു ഒരു ശീതളപാനീയം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, കൊടുത്തുകൊണ്ടിരിക്കുക കുട്ടികൾക്ക്. അപ്പോൾ എല്ലാവരും അത് കഴിഞ്ഞിട്ട് ഇവിടെ ദഫ്മുട്ട് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുപോലെ പിന്നെ ഒരു ചെറിയൊരു പൊതുസമ്മേളനം കൂടി ഇവിടെ നടക്കാൻ സാധ്യതയുണ്ട്.
ഇതെന്ത് പിടിച്ചാ? ഇവിടെ പിടിക്കടാ.
തിരക്കൂട്ടണ്ട, പതുക്കെ എല്ലാരും പതുക്കെ ചെയ്താൽ മതി. തിരക്കൂട്ടല്ലിട്ടാ, തിരക്കൂട്ടല്ലേ, തിരക്കൂട്ടണ്ട, പതുക്കെ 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 പതുക്കെ. ആ
സുഹൃത്തുക്കളെ, ഇവിടെ ഈ അന്തിത്തൂർ ഭഗവതി ക്ഷേത്രത്തിലെ ഇവിടെ ഈ ഒരു സ്വീകരണം ഇവിടെ ഭഗവതി ഭാരവാഹികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിനോട് അനുബന്ധിച്ചിട്ട് ഇവിടെ കൂൾ ഡ്രിങ്ക്സ്, ലഡു ഒക്കെ വിതരണം ചെയ്യാണ്. അത് കഴിഞ്ഞാൽ രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ് ഇവിടെ ഭാരവാഹികളും പിന്നെ പള്ളിയിലെ കമ്മിറ്റി ഭാരവാഹികളും കൂടെ സംസാരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് ദഫുമുട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, മിക്കവാറും ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്.
ലത്തീഫ് സാഹിബ് അവർകൾ, ബഹുമാന്യനായ അണ്ടിത്തോട് അമ്പല കമ്മിറ്റി പ്രസിഡന്റ് സെക്രട്ടറി ശ്രീ ബാലേട്ടൻ, ഖത്തർക്ക ഖത്തീബ് ശ്രീ സി പി സക്കീർ, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളെ ഞാൻ പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കേരള ജനത മുഴുവൻ ഓണം, രണ്ടാം ഓണം ആഘോഷിക്കുകയാണ്. ജാതി മത ഭേദമന്യേ രണ്ടാം ഓണം ആഘോഷിക്കുന്ന ഈ അവസരത്തിലാണ് നബിദിനവും വന്നു ചേർന്നിട്ടുള്ളത്. നമ്മുടെ രാജ്യം ഭരിക്കുകയും അദ്ദേഹത്തെ ഒരു ചെറിയ കൊച്ചു കുഞ്ഞ് ഒരു വാമന വാമനന്റെ രൂപത്തിൽ വന്നുകൊണ്ട് മൂന്നടി മണ്ണ് ചോദിക്കുകയും ദാനശീലനായ മഹാരാജാവ് എവിടുന്ന് വേണമെങ്കിലും ആ മൂന്നടി മണ്ണ് എടുത്തോളാൻ പറയുകയും അത് പറഞ്ഞ ഉടനെ ആ കൊച്ചു കുഞ്ഞ് വലിയൊരു ഭീകരരൂപമായി മാറുകയും തന്റെ രണ്ട് കാൽപാദങ്ങൾ വെക്കുന്നതോടുകൂടി ഭൂമി മുഴുവൻ അളന്നു തീരുകയും മൂന്നാമത്തെ അടി വെക്കാൻ ഇല്ലാതെ വന്നപ്പോൾ പറഞ്ഞ വാക്ക് പാലിക്കാൻ വേണ്ടി ആ രാജാവ് തന്റെ ശിരസ് വെച്ചു കൊടുക്കുകയാണ് മൂന്നാമത്തെ അടിക്ക്. അങ്ങനെ ചിരഞ്ജീവിയായ ആ രാജാവിനെ ഭൂമിയുടെ അടിയിലേക്ക് താഴ്ത്തുകയും അദ്ദേഹം ഒരു ഒരു ഈ വാമനോടൊരു കാര്യം ചോദിക്കുമ്പോ എന്റെ പ്രജകളെ കാണാൻ എനിക്കൊരു ദിവസം വരണമെന്ന് പറയും. അങ്ങനെയാണ് ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ മഹാബലി രാജാവ് നമ്മളെ കാണാൻ വരുന്നത്. ആ ഓണം ഇപ്പോൾ നമ്മൾ കൊണ്ടാടുകയാണ്. അതിന്റെ ഒരു അവസരത്തിൽ തന്നെയാണ് ഇന്ന് നബിദിനവും വന്നിട്ടുള്ളത്. അതും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. നബിദിനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രവാചക കുലപതി ഹസ്രത്ത് ഇബ്രാഹിം നബി നബിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് വളരെ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ അള്ളാഹുവിൽ അർപ്പിച്ചിട്ടുള്ള അദ്ദേഹത്തിന് എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറ്റാൻ സാധിക്കുകയും അദ്ദേഹത്തിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ഒരു ജനതയ്ക്ക് വഴി കാണിച്ചു കൊടുക്കാൻ സാധിക്കുകയും അദ്ദേഹത്തിന് ചെയ്യുകയുണ്ടായി, ചെയ്യാൻ പറ്റുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ദിനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിനം, വളരെ നല്ലൊരു സന്ദേശവുമാണ് നമ്മൾക്ക് നൽകുന്നത്.
അദ്ദേഹം സർവ കാരുണ്യകനായിരുന്നു. നബി തിരുമേനി കാരുണ്യവാനായിരുന്നു. മരുഭൂമിയിൽ വെന്ത് വെണ്ണീറായിക്കൊണ്ടിരുന്ന ഒരു പറ്റം ജനതയുടെ ആത്മാവിൽ വർഷിച്ച കാരുണ്യാത്മക തീർത്ഥമാണ് നബി വചനങ്ങൾ. ആ മുഹമ്മദ് നബിയുടെ ഈ ദിനം ഇന്നിവിടെ നടത്തുന്ന ഘോഷയാത്ര വളരെ ഒരു വലിയ സന്ദേശമാണ് നമ്മൾക്ക് നൽകുന്നത്. അതിനിടയിൽ പുഴമ്പ്രം മഹല്ല് കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പറയുന്നത് കേട്ടു ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. പ്രസിഡന്റ് ശ്രീ കബീർ സാഹിബ് അവർ രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി.
ക്ഷേത്ര ഭാരവാഹികളോട് ഞങ്ങളുടെ നബിദിന റാലി സ്വീകരിച്ചതിനും വളരെയധികം സന്തോഷം ഉണ്ട്. അതിനോട് പ്രത്യേകം നന്ദി ഞാൻ രേഖപ്പെടുത്തട്ടെ. കൂടാതെ കൊല്ലം വർഷം തോറും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ചടങ്ങ് കൂടുതൽ വർഷങ്ങളായിട്ടും അടുത്ത തലമുറക്കും നമുക്കിത് കൈമാറാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഞാൻ എൻ്റെ സംസാരം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങൾക്ക് ഓണവും മുസ്ലിം സഹോദരങ്ങൾക്ക് അവിടെ ഏറ്റവും വലിയ ആഘോഷം എന്ന് പറയാം മീലാദ് ആഘോഷം. ഒരുമിച്ച് വന്നു ചേർന്ന ഏറ്റവും വലിയ സന്തോഷ മുഹൂർത്തത്തിലാണ് നമ്മുടെ തണലുകളുള്ളത്. ഈ സന്തോഷവും സൗഹാർദ്ദവും സ്നേഹവും മതമൈത്രിയും ഒരുമയും ഒത്തിണക്കവും എന്നും നമ്മുടെ മഹല്ലത്തിൽ നിലനിന്ന് പോകേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒന്ന് രണ്ട് ഉദാഹരണം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമുക്കൊക്കെ പാഠം ഉൾക്കൊള്ളാൻ അത് തന്നെ ധാരാളമാണ്. നമ്മുടെ വയനാടും മേപ്പാടിയും മേ അതിന്റെ പരിസര പ്രദേശങ്ങളൊക്കെ വലിയ ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ച് നമ്മൾ ഓർക്കുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണത്. അന്ന് അവിടെ മുസ്ലിംസ് ഉണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഹൈന്ദവരുണ്ട്, മതത്തെക്കുറിച്ച് ഒന്നുപോലും അറിയാത്ത ആദിവാസികളടക്കമുണ്ട്. ഒരു ഹൈന്ദവ സഹോദരൻ അദ്ദേഹത്തിന്റെ പഴയ ജീപ്പും എടുത്തിട്ട് അദ്ദേഹം ഈ ഉരുൾപൊട്ടൽ ആദ്യം നടന്നപ്പോ ആ നാടിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ അദ്ദേഹം സഞ്ചരിക്കാണ്. വിളിച്ചു പറയാണ്, കയറിന്റെ വണ്ടിയിലുണ്ട്. ആ കയറുന്നവർ മുസ്ലിമുണ്ട്, ഹിന്ദുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, ആദിവാസികളുണ്ട്. എത്രമാത്രം വലിയ അവിടെ ഒരു മതവും നോക്കാതെ എത്ര എത്ര നൂറുകണക്കിന് ആളുകളെയാണ് ഒന്ന് രണ്ട് മണിക്കൂറുകൾക്കുള്ള ആ സഹോദരൻ രക്ഷപ്പെടുത്തിയത്. അതൊരു ഉദാഹരണം. അതേമാതിരി മറ്റൊന്ന്, ഒരു ഹൈന്ദവ സഹോദരി എഴുതിയത് പിന്നീട് ചർച്ച ചെയ്യപ്പെട്ടില്ല, ഞാൻ ശരിക്കും വായിക്കുകയുണ്ടായി.
പള്ളിയിൽ നിന്ന് വിളിയാണെന്ന് മൈക്കിലൂടെ വിളിച്ചു പറയുന്ന എല്ലാവരും പള്ളിയിലേക്ക് ഓടി വരണേ, അഭയം പ്രാപിക്കണമെന്ന് വിളിച്ചു പറയുമ്പോ ആ സമയത്ത് എന്റെ അടുക്കലും എത്തി മുസ്ലിം സഹോദരങ്ങൾ എന്റെ അടുക്കലെത്തി. എന്നിട്ട് എന്നോട് പറഞ്ഞു, പള്ളിയിലേക്ക് കയറാൻ. ഞാൻ വരൂല എന്ന്. കാരണം ആ പള്ളി ഉണ്ടാകുന്നതിനെതിരെ കേസ് കൊടുത്ത അംഗമാണ് ഞാൻ. ആ പള്ളി ഉദ്ഘാടനം ചെയ്യപ്പെടാൻ എടുത്തപ്പോ അതിനെതിരെ അന്ന് കേസ് കൊടുത്ത ഒരാളാണ് ഞാൻ. അപ്പൊ പറഞ്ഞു, അതൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ കയറി. അങ്ങനെ ഞാൻ ആ പള്ളിയിലേക്ക് കയറി ചെന്നു. നോക്കുമ്പണ്ട് നൂറുകണക്കായ പള്ളിക്കെതിരെ കേസ് കൊടുത്ത എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മുഴുവനുമുണ്ട് ആ പള്ളിയിൽ നിൽക്കുന്നു. അവർക്ക് മുഴുവനും ആ പള്ളി എന്ന രക്ഷയായിട്ട് മാറി. ആ പള്ളിയിലുണ്ടവരൊക്കെ മാത്രമല്ല, പള്ളി പോലും അശുദ്ധമാകുന്ന നായെ പിടിച്ചിട്ട് പോലും ആളുകൾ ആ പള്ളിയിൽ നിൽക്കുന്നുണ്ട്. എത്രമാത്രം വലിയ മതസൗഹാർദ്ദമാണ്, സ്നേഹമാണ്, സാഹോദര്യമാണ്, ഐക്യമാണ്, ഒത്തൊരുമയാണ്, മതമൈത്രിയാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ കേരളക്കരയിൽ കണ്ടത്. ആ ഒത്തൊരുമയും സ്നേഹവും ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. എന്നും സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ ഈ നിലക്ക് നമുക്ക് മുന്നോട്ട് പോകണം. അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്വീകരണം നൽകിയ നല്ലവരായ അമ്പല കമ്മിറ്റിക്ക്, എന്റെ പ്രിയപ്പെട്ട ഇത് സഹോദരങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നന്ദിയും അർപ്പിക്കുന്നു.
സ്വാമി അവരെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ഈ പുഴമ്പ്രം നൂറുൽ കമ്മിറ്റി സംബന്ധിച്ച ഈ നബിദിന റാലിയിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേരുന്നു.
ബാലേട്ടൻ അവരെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പുഴമ്പ്രം മഹല്ല് കമ്മിറ്റിയും അണ്ടിത്തോട് അമ്പലവും കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ ഈ സ്വീകരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന്, മഹല്ല് കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും എല്ലാവർക്കും നന്ദി പറയാണ്. എൻ്റെ ചുമതല പങ്കെടുത്ത എല്ലാവർക്കും, ഇന്ന ആൾക്ക് വ്യക്തിയായിട്ട് ഓരോന്നെടുത്തെടുത്ത് പറയുന്നില്ല. എല്ലാ സഹോദരന്മാർക്കും സഹോദരികൾക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
സത്യൻ സത്യൻ തന്നെയല്ലേ ജി? ആ, നമ്മളെ കൂടെ ഉള്ള ആളെന്നെ. ഇത് ബാബു.
എവിടൊക്കെ വരണോ അവിടൊക്കെ അരിക്കുടി കയറി
കേറി കേറി.
വരുന്നുണ്ട്, പെട്ടെന്ന് ഇരിപ്പിക്കല്ലേ.
എന്നിട്ട് വളക്ക പുസ്തകം ഇവിടെ അലുക്കുട്ടിയൊക്കെ ഉണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നിക്കേ. സുഹൃത്ത്, ഇവിടെ അണ്ടിത്തോട് അമ്പല കമ്മിറ്റി ഭാരവാഹികളും പള്ളിയിലുള്ള ഭാരവാഹികളും ഒരു ഇന്ന് എത്രാമത്തെ ഓണാണ്? രണ്ടാമത്തെ ഓണാണ് നിങ്ങൾ ആഘോഷിക്കുന്നത് അല്ലേ? പോരെ.
റഹ്മാൻ.